നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും നിലപാട് കടുപ്പിച്ചു കഴിഞ്ഞു. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പുനരാലോചനയില്ലാത്തതാണെന്നാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. ഇന്ത്യയുടെ അഞ്ചിന നടപടി വിലയിരുത്താൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ദേശീയ സുരക്ഷാ സമിതി യോഗം വിളിച്ചു ചേർത്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ ഉറച്ചതും വ്യക്തവുമായ മറുപടി നൽകുമെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും വ്യക്തമാക്കിയിട്ടുണ്ട്. സൈനിക നടപടി ഉണ്ടാകുമെന്ന സൂചനയാണിത് നൽകുന്നത്. സൈനിക സംഘത്തെ സജ്ജമാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് ഇന്ത്യ കടന്നു കഴിഞ്ഞു. അതിനിടെ കറാച്ചിയിൽ മിസൈൽ പരീക്ഷണം നടത്താൻ പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നതായുള്ള റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. സാമ്പത്തിക ദൗർബല്യങ്ങൾ മൂലം ഇന്ത്യയുമായി ഒരു നീണ്ട സൈനിക സംഘർഷം നിലനിർത്താനോ ആരംഭിക്കാനോ ഉള്ള സാമ്പത്തിക സ്ഥിതിയിലല്ല പാകിസ്ഥാൻ. ഏതൊരു സംഘർഷവും രാജ്യത്തെ സാമ്പത്തിക തകർച്ചയിലേക്ക് കൂടുതൽ അടുപ്പിക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കിയാൽ വെള്ളത്തിന് പകരം ചോരയൊഴുകുമെന്ന് പാകിസ്ഥാനിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവ് ബിലാവൽ ഭൂട്ടോയാണ് പരസ്യമായി മുന്നറിയിപ്പ് നൽകിയത്. ഈ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും സൈനിക നടപടികളിലേക്ക് നീങ്ങിയാൽ അത് പൊതുവെ ദുർബലമായ പാകിസ്ഥാനെ കൂടുതൽ തകർച്ചയിലേക്ക് എത്തിക്കും. ഇന്ത്യയും പാകിസ്ഥാൻ നേർക്കുനിന്നാൽ അത് കൂടുതൽ ക്ഷീണം നൽകുന്നത് പാകിസ്ഥാനായിരിക്കാം. കാരണം രാഷ്ട്രീയമായും സാമൂഹികമായും സാമ്പത്തികമായും പാകിസ്ഥാന് ഇതത്ര നല്ല കാലമല്ല എന്നത് തന്നെ. സിന്ധു നദീജല ഉടമ്പടിയുടെ താൽക്കാലിക റദ്ദാക്കൽ, പാക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ തകർച്ച, രൂക്ഷമായ തൊഴിലില്ലായ്മ, വർഷങ്ങളായി തുടരുന്ന സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, രാഷ്ട്രീയ അസ്ഥിരത, ഒപ്പം അടിക്കടിയുള്ള പ്രകൃതി ദുരന്തങ്ങളും, ഇതെല്ലാം പാകിസ്ഥാനെ തകർത്തു കളഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് തളർച്ചയിലോടുന്ന എഞ്ചിനാണ് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ. പ്രതിസന്ധിയിലാവേണ്ട രാജ്യം കരകയറാനുള്ള വഴികൾ കണ്ടെത്തുന്നതേയുള്ളൂ. അതിനിടെയാണ് പാക് പിന്തുണയിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടന കശ്മീരിൽ സാധാരണക്കാരായ ഇന്ത്യക്കാരെ കൊല ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ സുപ്രധാന ഉടമ്പടികൾ റദ്ദാക്കിയതോടെ പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമായി. രാജ്യത്തിന്റെ ഓഹരി വിപണി ദിവസങ്ങളായി ഇടിവിലാണ്. നിക്ഷേപകർ രാജ്യത്തെ കൈവിടുന്ന അവസ്ഥ. സമ്പദ് വ്യവസ്ഥയിലെ തകർച്ച, ഭീമമായ വായ്പാ ബാധ്യതകൾ, പണപ്പെരുപ്പം, ആസന്നമായ കാർഷിക പ്രതിസന്ധി എന്നിവ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്നതിനാൽ ഒരു സൈനിക നടപടിയെ അതിജീവിക്കാനുള്ള പാകിസ്ഥാന്റെ ശേഷി സംശയത്തിലാണ്. എന്താണ് പാകിസ്ഥാനിലെ നിലവിലെ സാമ്പത്തിക സ്ഥിതി? തളർച്ചയ്ക്ക് കാരണമെന്താണ്? ഇതെല്ലാം നോക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാവും സൈനിക നടപടി രാജ്യത്തെ ബാധിക്കുക? പഹൽഗാമിന് പിന്നാലെ പാകിസ്ഥാനിലെ ഓഹരി വിപണിയും താഴ്ന്നിരുന്നു.
പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമ്മർദ്ദാവസ്ഥയോട് നിക്ഷേപകർ പ്രതികരിച്ചത് അനുകൂലമായിരുന്നില്ല. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽക്കേ പാകിസ്ഥാൻ ഓഹരി വിപണിയിൽ വൻ ആഘാതമാണ് പ്രകടമായത്. വ്യാപാരം തുടങ്ങി ആദ്യ അഞ്ച് മിനിറ്റിനുള്ളിൽ ബെഞ്ച് മാർക്ക് കറാച്ചി നൂറ് സൂചിക രണ്ട് ശതമാനത്തിലധികം അഥവാ രണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റ് ഇടിഞ്ഞു. കറാച്ചി സ്റ്റോക്ക് മാർക്കറ്റിൽ തുടർച്ചയായ മൂന്ന് ദിവസം കനത്ത നഷ്ടത്തോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത് പോലും. വരാനിരിക്കുന്ന സാമ്പത്തികമായ അപകട സാധ്യതകളും മറ്റ് ദൗർബല്യങ്ങളും ചൂണ്ടിക്കാട്ടി I M F പാകിസ്ഥാന്റെ ജി ഡി പി വളർച്ചാ പ്രവചനം രണ്ട് ദശാംശം ആറ് ശതമാനമായി കുറച്ചിരുന്നു. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സൂചിക ആയിരത്തി ഇരുന്നൂറ്റി നാല് പോയിന്റ് ഇടിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു മറ്റ് നഷ്ടക്കണക്കുകളും വന്നത്. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് അതായത് എ ഡി ബിയും പാകിസ്ഥാന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജി ഡി പി വളർച്ചാ പ്രവചനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പ്രവചിച്ച മൂന്ന് ശതമാനത്തിൽ നിന്ന് രണ്ട് ദശാംശം അഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ട്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള നിലവിലെ പ്രശ്നം വലിയ സംഘർഷങ്ങളിലേക്ക് നീങ്ങുമോ എന്ന് നിക്ഷേപകരുടെ ആശങ്കയാണ് വിപണിയിൽ പ്രതിഫലിച്ചതെന്ന് സെക്യൂരിറ്റീസ് നിരീക്ഷകർ വിലയിരുത്തിയിട്ടുണ്ട്. പാളിപ്പോയ സാമ്പത്തിക പരിഷ്കരണങ്ങളും വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും കഴിഞ്ഞ അമ്പത് വർഷത്തിനിടയിൽ പാകിസ്ഥാനെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ സമ്പദ് വ്യവസ്ഥകളിലൊന്നിൽ നിന്ന് ഏറ്റവും ദരിദ്രമായ സ്ഥിതിയിലേക്കാണ് കൊണ്ടെത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ പാകിസ്ഥാന്റെ ആളോഹരി വരുമാനം ശ്രീലങ്കയുടേതോ ബംഗ്ലാദേശിലെയോ ഇന്ത്യയുടെയോ ആളോഹരി വരുമാനത്തെക്കാളും ഒന്നര ഇരട്ടിയോളം കൂടുതലായിരുന്നു. എന്നാൽ തൊണ്ണൂറുകളോടെ സ്ഥിതി മാറിത്തുടങ്ങി. തുടർച്ചയായ സാമ്പത്തിക അസന്തുലിതാവസ്ഥയെ തുടർന്ന് രാജ്യത്തിന്റെ പൊതുകടം ഉയർന്നു. ഇത് പലിശ ഭാരത്തിലേക്ക് കൊണ്ടെത്തിച്ചു. തിരിച്ചടക്കേണ്ട വായ്പകളുടെ വലിയ ഭാരം ആ രാജ്യത്തിനു മേലുണ്ട്. അതിനിടെ I M എഫിന്റെ മേൽനോട്ടത്തിൽ സ്വീകരിച്ച സാമ്പത്തിക തിരുത്തൽ നയങ്ങളും നിലപാടുകളും സാഹചര്യങ്ങളെ നിയന്ത്രണത്തിലാക്കാൻ സഹായിച്ചിട്ടുണ്ട്. എങ്കിലും പ്രതിസന്ധിയിൽ നിന്ന് രാജ്യം കരകയറിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും പാകിസ്ഥാന്റെ പ്രതിശീർഷ വരുമാനം മറ്റു മൂന്ന് രാജ്യങ്ങളുടെ പകുതിയായി കുറഞ്ഞു. രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ, ഭരണത്തിലെ അസ്ഥിരത, സാമ്പത്തിക സമ്മർദ്ദങ്ങൾ, സൈന്യത്തിന്റെ കൂടിയ ഇടപെടലുകൾ എന്നിവയാണ് പാകിസ്ഥാന്റെ സ്ഥിതി കൂടുതൽ ദുർബലമാക്കിയത്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തടവിനെ ചൊല്ലിയും ബലൂചിസ്ഥാനിലെ പ്രക്ഷോഭത്തെ ചൊല്ലിയും രാജ്യം രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിച്ചതിനൊപ്പം സാമ്പത്തിക പ്രതിസന്ധികൾ കൂടി ആരംഭിച്ചതോടെ പാപ്പരത്തവും രാജ്യത്തെ ചൂഴ്ന്നു.
രാജ്യത്തെ ചായ ഉപഭോഗം കൂടിയതിനാൽ ചായപ്പൊടി ഇറക്കുമതി ചെയ്യാൻ വായ്പയെടുക്കേണ്ട സ്ഥിതിയിലേക്കെത്തി. ചായയുടെ ഉപഭോഗം കുറയ്ക്കാൻ ആസൂത്രണ മന്ത്രി അഹ്സൻ ഇക്ബാൽ പാകിസ്ഥാനികളോട് അഭ്യർത്ഥിക്കേണ്ട അവസ്ഥ വരെ വന്നതും ലോകം കണ്ടതാണ്. രാജ്യത്തെ വിദേശ നാണയ ശേഖരത്തിന്റെ അപകടകരമായ അവസ്ഥയാണ് അഹ്സൻ ഇക്ബാലിന്റെ പ്രസ്താവനയിലൂടെ തെളിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് പാകിസ്ഥാനിലെ പണപ്പെരുപ്പം മുപ്പത്തെട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം എന്ന റെക്കോർഡിലേക്ക് എത്തിയത്. സാമ്പത്തിക വളർച്ച നെഗറ്റീവായി രേഖപ്പെടുത്തി. വിദേശ നാണയ ശേഖരം മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറായി കൂപ്പുകുത്തി. രണ്ടാഴ്ചത്തേക്കുള്ള നിയന്ത്രിത ഇറക്കുമതിക്ക് മാത്രം മതിയാവുന്ന തരത്തിലായിരുന്നു ഈ ശേഖരം. അതിനൊപ്പം വായ്പാ പലിശ നിരക്ക് ഇരുപത്തിരണ്ട് ശതമാനമായി ഉയരുകയും ചെയ്തതോടെ പാകിസ്ഥാന്റെ മുന്നൂറ്റി അമ്പത് ബില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ ബുദ്ധിമുട്ടി. ഭീകരവാദത്തിന് ധനസഹായം നൽകുന്നതിന്റെ പേരിൽ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ തുടർന്നത് വായ്പകൾ ലഭ്യമാക്കുന്നതിനെ തടസ്സപ്പെടുത്തി. കടമുയരുകയും ജി ഡി പി താഴുകയും ചെയ്തു. വരുമാനത്തിന്റെ പകുതിയിലേറെയും പലിശ തിരിച്ചടവിനായി മാറ്റിവെച്ചതോടെ പാകിസ്ഥാൻ കടക്കെണിയിലായി. കടക്കെണിയിലായപ്പോൾ ശ്രീലങ്ക, ഘാന, നൈജീരിയ, പാക് എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ഇതിനേക്കാൾ മോശം അവസ്ഥയിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആരംഭിച്ചതോടെ പണപ്പെരുപ്പത്തിൽ വലിയ റെക്കോർഡ് കുറവാണ് ചെയ്തത്. I M F കണക്കുകൾ പ്രകാരം അഞ്ച് ദശാംശം ഒരു ശതമാനമാണ് പാകിസ്ഥാന്റെ പണപ്പെരുപ്പം. വളർച്ചയും നെഗറ്റീവ് പിന്നിട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും പാകിസ്ഥാൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറിയെന്ന് പറയാൻ മാത്രം പ്രാപ്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പാകിസ്ഥാന്റെ വായ്പാ ബാധ്യത ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറാണ്. ഇതിൽ പതിമൂന്ന് ബില്യൺ ഡോളറും ഉഭയകക്ഷി നിക്ഷേപമായി നൽകാനുള്ളതാണ്. കാലാവസ്ഥാ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ അടുത്തിടെ I M F പാകിസ്ഥാന് ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ വായ്പ അനുവദിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാൻ നിലവിൽ നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതൊന്നും പര്യാപ്തമല്ല തന്നെ. അതിന് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക നടപടികൾ തന്നെ ആവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ ഒമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ധു നദീജല കരാർ പ്രാബല്യത്തിൽ വന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനവുമായി ബന്ധപ്പെട്ടാണ് സിന്ധു നദിയിലെ ജലം പങ്കുവയ്ക്കുന്നതിനെ ചൊല്ലി പ്രശ്നങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് കരാർ രൂപപ്പെട്ടത്. ഇതുപ്രകാരം കിഴക്കൻ നദികളായ സത്ലജ്, ബിയാസ്, രവി എന്നിവ ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചിനാബ് എന്നിവ പാകിസ്ഥാനുമാണ് അനുവദിച്ചിരിക്കുന്നത്. ഏകപക്ഷീയമായി കരാർ റദ്ദാക്കാൻ അനുവദിക്കുന്ന വ്യവസ്ഥകളൊന്നും ഇതിലില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ താൽക്കാലികമായി റദ്ദാക്കാനുള്ള പഴുതുകളുണ്ട്. കരാറിന്റെ നിയമപരമായ പരിമിതികൾ. നദികളുടെ പ്രഭവ സ്ഥാനത്തുള്ള രാജ്യമെന്ന നിലയിലുള്ള ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ മുൻതൂക്കമാണ് കരാർ റദ്ദാക്കുന്നതിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിച്ചത്. പാകിസ്ഥാന്റെ ജി ഡി പിയിൽ ഇരുപത്തിയൊന്ന് ശതമാനവും സംഭാവന ചെയ്യുന്നത് കാർഷിക മേഖലയാണ്. ഗോതമ്പ്, അരി, കരിമ്പ്, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവയാണ് പ്രധാന പാകിസ്ഥാനിലെ വിളകൾ. പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലാണ് കൃഷി ഏറ്റവും അധികമുള്ളത്. ജലസേചനത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി കാർഷിക മേഖലയുടെ എൺപത് ശതമാനവും ആശ്രയിക്കുന്നത് സിന്ധു, ഝലം, ചെനാബ് നദികളെയും അവയോട് ചേർന്നുള്ള ചെറു നദികളെയുമാണ്. നദികളിൽ നിന്ന് കാർഷിക ഭൂമികളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്ന കനാലുകളുടെ വിപുലമായ ശൃംഖല തന്നെ രാജ്യം ഒരുക്കിയിട്ടുണ്ട്. വരൾച്ച സമയങ്ങളിൽ തടയണ നിർമ്മിച്ചും ജലവിതരണം നിയന്ത്രിച്ചുമാണ് പ്രശ്നപരിഹാരം. ഒപ്പം ഝലം നദിയിലെ മംഗ്ല, സിന്ധു നദിയിലെ ടർബേല ഡാമുകളും വേനൽക്കാലത്ത് ജലലഭ്യത ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കൃഷി, ജലവൈദ്യുതി ഉൽപാദനം, കുടിവെള്ള വിതരണം എന്നിവയും ഇതേ നദികളെ ആശ്രയിച്ചാണ്. പാകിസ്ഥാന്റെ കാർഷിക സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ സിന്ധു നദീജല കരാർ ഒഴിച്ചു നിർത്താൻ പറ്റില്ല. അങ്ങനെയിരിക്കെ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും വിളവെടുപ്പ് കാലങ്ങളിൽ ജലത്തിന്റെ ഒഴുക്ക് കുറക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇതിലൂടെ പാകിസ്ഥാന് ഉണ്ടാകാനിടയുള്ള ഗുരുതരമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കരാർ റദ്ദാക്കുന്നതോടെ കടുത്ത ജലക്ഷാമത്തിന് കാരണമാകും. ജലലഭ്യത കുറയുന്നത് നഗര ഗ്രാമീണ മേഖലകളെയാവും കാര്യമായി ബാധിക്കുക. കൃഷിയാണ് പാകിസ്ഥാന്റെ പ്രധാന വരുമാന മാർഗം. കാർഷിക മേഖലയിലെ തകർച്ച പാകിസ്ഥാന്റെ പ്രധാന വരുമാന സ്രോതസ്സാണ് ഇല്ലാതെയാക്കുക. കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി കുറയുന്നത് പാകിസ്ഥാന്റെ ആഗോള വ്യാപാരത്തെ പോലും ദുർബലപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ സാമ്പത്തിക സർവേ പ്രകാരം പാക് സമ്പദ് വ്യവസ്ഥയിൽ ഇരുപത്തിമൂന്ന് ശതമാനവും സംഭാവന ചെയ്യുന്നത് കാർഷിക മേഖലയാണ്. ലോകബാങ്കിന്റെ Pakistan getting more from water രണ്ടായിരത്തി പത്തൊമ്പതിലെ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ഭക്ഷ്യവിളകൾക്കും ജലസേചനം നൽകുന്നത് സിന്ധു നദീതട സംവിധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് ദശാംശം എട്ട് ബില്യൺ ഡോളർ വരുമാനം നേടിയ പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങളായ ഗോതമ്പ്, അരി, പരുത്തി എന്നിവ നിർണായക വളർച്ചാ കാലയളവിൽ വേണ്ട ജലക്ഷാമം കൊണ്ട് ദുർബലപ്പെടുന്ന സ്ഥിതിയിലാണുള്ളത്. ഇനിയും ജലസേചനം തടസ്സപ്പെട്ടാൽ കാർഷിക മേഖലയെ ബാധിക്കുന്നതിനൊപ്പം ഇത് സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ സമ്മർദ്ദവും നൽകും. നന്ദി.